CPM നിർത്തി ജയിപ്പിച്ച 9 വർഷക്കാലം MLA ആയിരുന്ന ഒരാളെ കാണാൻ പോയതിനെ ഇവർ അശ്ലീല ചുവയോട് ആക്ഷേപിക്കുകയാണ്. അശ്ലീല ചുവയോട്, അശ്ലീലം എന്ന് പറയുന്നത് രാഷ്ട്രീയമായ അശ്ലീല ചുവയോട് ആക്ഷേപിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, ഒരാൾക്ക് കാണാൻ കൊള്ളരുതാത്തവനാണ് ഇവർ 9 വർഷക്കാലം MLA ആക്കിയെന്ന ആളെന്നാണോ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരാൾക്ക് കാണാൻ കൊള്ളരുതാത്തവനെയാണ് ഇവർ 9 വർഷക്കാലം MLA ആക്കിയതെന്നാണോ ഇവർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒന്ന് പൂർത്തീകരിക്കട്ടെ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വന്നിരുമ്പോൾ CPM-നെ തോൽപ്പിക്കാനുള്ള ഏറ്റവും നല്ല പിന്നെ മാർഗങ്ങൾ മനസ്സിലാക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തും. വർഗീയതയുമായിട്ടുള്ള കോംപ്രമൈസ് ഇല്ലാത്ത എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തും. ആ ശ്രമങ്ങൾ നടത്തുമ്പോൾ, ഞാൻ വ്യക്തിപരമായിട്ടുള്ള കാര്യം പറയുന്നത്, ആ ശ്രമങ്ങൾ നടത്തുമ്പോൾ ഇവിടുത്തെ മുൻ MLA-ക്ക് എന്തെല്ലാം പറയാനുണ്ട് എന്നൊന്ന് കേൾക്കണ്ടേ? ഞാൻ ആ ഫോണിൽ വിളിക്കുന്ന ദിവസവും ഞാൻ പിണറായി വിജയനെതിരായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, അല്ല പിണറായി വിജയൻ കുഴപ്പമില്ല, ഇതെല്ലാം ശശിയും അജിത് കുമാറും കൂടെ ഒപ്പിക്കുന്ന പ്രശ്നമാണ്, ആ പാവം പിണറായി വിജയൻ ഇത് അറിഞ്ഞിട്ടില്ല എന്നെന്നോട് പറഞ്ഞ ആളാണ് അദ്ദേഹം. അത്രമാത്രം പിണറായി വിജയൻ വിശ്വസിപ്പിച്ച ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം ഇന്നലെ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ കൂടുതൽ ഇൻഫോർമേറ്റീവാണ്, അതെനിക്ക് പ്രയോജനപ്പെടുമല്ലോ. നാട്ടിലെ ഓരോ സാധാരണക്കാരനെയും വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോൾ നിലമ്പൂരുകാരെ വന്യമൃഗങ്ങൾ വേട്ടയാടുന്നത് പോലെ തന്നെ വന്യമായി വേട്ടയാടുന്ന പിണറായിസത്തിനെതിരെ സംസാരിക്കുന്ന ഒരാള് ആ കോസിൽ നിന്ന് മാറാൻ പാടില്ല. ആ കോസിൽ ഞാൻ ഇന്നലെ ശ്രീ PV അൻവറിനോട് സംസാരിച്ച കാര്യവും രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്ന കാര്യത്തിന്റെ വിശദാംശങ്ങൾ പറയുന്നത് ശരിയല്ല. എങ്കിൽ പോലും ശ്രീ PV Anwar സംസാരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ തീരുമാനങ്ങൾ അതിവൈകാരികമായിട്ടല്ല എടുക്കേണ്ടത്. നിങ്ങൾ പിണറായിസത്തിനെതിരായിട്ട് ഒരു ഫൈറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിൽ പിണറായിസത്തിനെതിരായിട്ടുള്ള ഫൈറ്റിൽ ജയിക്കാൻ കഴിയുക UDF-നാണ്. ആ UDF-നെ നിങ്ങൾ പിന്തുണയ്ക്കണം എന്നാണ് ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്. അത് ഏതെങ്കിലും ഒരു ചുമതലയുടെ അടിസ്ഥാനത്തിലോ അനുനയത്തിന്റെ അടിസ്ഥാനത്തിലോ ഒന്നുമല്ല. അത് ശ്രീ PV അൻവറിന്റെ വീട്ടിൽ മുൻപ് CPM നേതാക്കന്മാർ പോയ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പറഞ്ഞത്, അവിടെ പോകുന്നവരൊക്കെ കാല് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ രാഷ്ട്രീയത്തിൽ അങ്ങനെ എന്തിനാ കാല് പിടിക്കുന്നത്? ഞങ്ങൾക്കാർക്കും അങ്ങനെ ഒരു പാരമ്പര്യമില്ല. അപ്പൊ ശ്രീ PV Anwar.
നമസ്കാരം. ലാറി കോളിൻസ്, ഡൊമിനിക് ലാംബിയർ എന്ന് പറഞ്ഞ രണ്ട് വൈദേശിക എഴുത്തുകാരുടെ ഒരു പുസ്തകം ഇന്ത്യയിൽ വളരെ പ്രചുര പ്രചാരം നേടിയ പുസ്തകമാണ്. അതിന്റെ പേര് ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് എന്നായിരുന്നു, സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ. എന്തുകൊണ്ടാണ് ഈ പുസ്തകത്തെക്കുറിച്ച് ഇപ്പോൾ പറയുന്നത് എന്ന് കരുതിയാൽ, സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന പുസ്തകം ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട്, സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ രാഷ്ട്രീയ സമര ചരിത്രങ്ങളുടെ ഒരു പുസ്തകം കൂടിയാണ് സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്നുള്ളത്. ഇവിടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നിലമ്പൂരിൽ രൂക്ഷമായ പോരാട്ടം നടക്കുന്നു. UDF-ൽ ചേരുവാൻ വേണ്ടി LDF-ൽ നിന്നും പിണങ്ങിപ്പിരിഞ്ഞ PV Anwar കച്ചകെട്ടി നടക്കുന്നു, കാപ്പുകെട്ടി നടക്കുന്നു. UDF-ൽ ചേരാൻ വേണ്ടി PV Anwar കച്ചകെട്ടി നടക്കാൻ തുടങ്ങിയിട്ട്, കാപ്പുകെട്ടി നടക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. എന്നാൽ UDF-ലേക്ക് PV അൻവറിന് പ്രവേശനമില്ല എന്ന് ഇന്നലെ VD Satheesan പ്രതിപക്ഷ നേതാവ് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. UDF-ന്റെ വാതിലടഞ്ഞിരിക്കും. ഈ സാഹചര്യത്തിലാണ് PV Anwar നിലമ്പൂരിൽ മത്സരിക്കാൻ ഒരുങ്ങുന്നത്. PV Anwar നിലമ്പൂരിൽ മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായും നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ വെല്ലുവിളിയായിരിക്കും, പരാജയ ഭീതി ഉയർത്തുന്ന ഒന്ന് തന്നെയാണ്. ഈ സാഹചര്യത്തിൽ പാലക്കാട് MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ അർദ്ധരാത്രിയിൽ PV അൻവറിന്റെ വീട്ടിൽ ചെന്ന് PV അൻവറിനെ കാണുന്നു. ഇതുമായി ബന്ധപ്പെടുത്തിയാണ് വാർത്തയുടെ ആമുഖത്തിൽ പറഞ്ഞ സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ടാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രം തന്നെയാണ്, ഇന്ത്യയുടെ സമര ചരിത്രം തന്നെയാണ് സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെയും തൃണമൂൽ കോൺഗ്രസിന്റെ കേരളത്തിലെ നേതാവായ മുൻ MLA ആയ ഇടതുപക്ഷ പാളയത്തിൽ നിന്നും പിണങ്ങി പിരിഞ്ഞ PV അൻവറിനെ കാണുവാൻ വേണ്ടി PV അൻവറിന്റെ വീട്ടിൽ അർദ്ധരാത്രിയിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട സവിശേഷത. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തിനു വേണ്ടിയാണ് PV അൻവറിനെ കാണാൻ പോയത് എന്നുള്ളതാണ് ഇന്നിപ്പോൾ കേരള രാഷ്ട്രീയത്തിലെ ചൂടേറിയ ചർച്ചകൾ അത്രയും. കോരിച്ചൊരിയുന്ന കാലവർഷത്തെ അതിജീവിക്കുന്ന തരത്തിൽ തിളച്ചുമറിയുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ PV അൻവറിനെ കാണാൻ പോയ വാർത്താവിശേഷം. എന്തിനാണ് താൻ PV അൻവറിനെ കണ്ടതെന്നും എന്തായിരുന്നു ആ യാത്രയുടെ ഉള്ളടക്കം അല്ലെങ്കിൽ ആ സന്ദർശനത്തിന്റെ ലക്ഷ്യം എന്നൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വളരെ വിസ്തരിച്ചു പറയുകയുണ്ടായി. പിണറായിസത്തിനെതിരെ നിലകൊള്ളുന്ന ഒരാൾ എന്ന രീതിയിൽ PV അൻവറിനെ കേൾക്കേണ്ടതുണ്ട്. അഥവാ ഇടതുപക്ഷം 9 വർഷക്കാലം തങ്ങളുടെ MLA ആയി കൊണ്ടു നടന്ന ഒരാളെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ MLA കാണാൻ പോയപ്പോൾ അതാണ് ഇപ്പോൾ CPM-നകത്ത് വിവാദ വിഷയമായി മാറിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് CPM-ന്റെ MLA മറ്റൊരു പാർട്ടിയുടെ MLAക്ക് കാണാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ സാരാംശം മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചത്. അഥവാ CPM 9 വർഷക്കാലം കൊണ്ടു നടന്ന ഒരു MLA ജനങ്ങൾ കാണാൻ പാടില്ലാത്ത അത്ര തരത്തിൽ ജുഗുപ്സാവഹമായ ഒരാളെയാണോ CPM MLA ആയി കൊണ്ടു നടന്നത് എന്ന് CPM മറുപടി പറയണം. PV Anwar അത്രത്തോളം വൃത്തികെട്ടവനാണോ, അല്ല എന്നുണ്ടെങ്കിൽ അത്രത്തോളം വെറുക്കപ്പെട്ടവനാണോ എന്ന് CPM മറുപടി പറയട്ടെ. PV അൻവറിനെ അർദ്ധരാത്രിയിൽ PV അൻവറിന്റെ വീട്ടിൽ പോയി കണ്ടത് എന്തിനായിരുന്നു എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങൾ കണ്ടപ്പോൾ വിശദീകരിക്കുകയുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങൾ കണ്ടപ്പോൾ പറഞ്ഞതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
CPM നിർത്തി ജയിപ്പിച്ച 9 വർഷക്കാലം MLA ആയിരുന്ന ഒരാളെ കാണാൻ പോയതിനെ ഇവർ അശ്ലീല ചുവയോട് ആക്ഷേപിക്കുകയാണ്. അശ്ലീല ചുവയോട്, അശ്ലീലം എന്ന് പറയുന്നത് രാഷ്ട്രീയമായ അശ്ലീല ചുവയോട് ആക്ഷേപിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, ഒരാൾക്ക് കാണാൻ കൊള്ളരുതാത്തവനാണ് ഇവർ 9 വർഷക്കാലം MLA ആക്കിയെന്ന ആളെന്നാണോ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരാൾക്ക് കാണാൻ കൊള്ളരുതാത്തവനെയാണ് ഇവർ 9 വർഷക്കാലം MLA ആക്കിയതെന്നാണോ ഇവർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒന്ന് പൂർത്തീകരിക്കട്ടെ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വന്നിരുമ്പോൾ CPM-നെ തോൽപ്പിക്കാനുള്ള ഏറ്റവും നല്ല പിന്നെ മാർഗങ്ങൾ മനസ്സിലാക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തും. വർഗീയതയുമായിട്ടുള്ള കോംപ്രമൈസ് ഇല്ലാത്ത എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തും. ആ ശ്രമങ്ങൾ നടത്തുമ്പോൾ, ഞാൻ വ്യക്തിപരമായിട്ടുള്ള കാര്യം പറയുന്നത്, ആ ശ്രമങ്ങൾ നടത്തുമ്പോൾ ഇവിടുത്തെ മുൻ MLAക്ക് എന്തെല്ലാം പറയാനുണ്ട് എന്നൊന്ന് കേൾക്കണ്ടേ? ഞാൻ ആ ഫോണിൽ വിളിക്കുന്ന ദിവസവും ഞാൻ പിണറായി വിജയനെതിരായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, അല്ല പിണറായി വിജയൻ കുഴപ്പമില്ല, ഇതെല്ലാം ശശിയും അജിത് കുമാറും കൂടെ ഒപ്പിക്കുന്ന പ്രശ്നമാണ്, ആ പാവം പിണറായി വിജയൻ ഇത് അറിഞ്ഞിട്ടില്ല എന്നെന്നോട് പറഞ്ഞ ആളാണ് അദ്ദേഹം. അത്രമാത്രം പിണറായി വിജയൻ വിശ്വസിപ്പിച്ച ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം ഇന്നലെ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ കൂടുതൽ ഇൻഫോർമേറ്റീവാണ്, അതെനിക്ക് പ്രയോജനപ്പെടുമല്ലോ. നാട്ടിലെ ഓരോ സാധാരണക്കാരനെയും വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോൾ നിലമ്പൂരുകാരെ വന്യമൃഗങ്ങൾ വേട്ടയാടുന്നത് പോലെ തന്നെ വന്യമായി വേട്ടയാടുന്ന പിണറായിസത്തിനെതിരെ സംസാരിക്കുന്ന ഒരാള് ആ കോസിൽ നിന്ന് മാറാൻ പാടില്ല.
ആ കോസിൽ ഞാൻ ഇന്നലെ ശ്രീ PV അൻവറിനോട് സംസാരിച്ച കാര്യവും രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്ന കാര്യത്തിന്റെ വിശദാംശങ്ങൾ പറയുന്നത് ശരിയല്ല. എങ്കിൽ പോലും ശ്രീ PV Anwar സംസാരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ തീരുമാനങ്ങൾ അതിവൈകാരികമായിട്ടല്ല എടുക്കേണ്ടത്. നിങ്ങൾ പിണറായിസത്തിനെതിരായിട്ട് ഒരു ഫൈറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിൽ പിണറായിസത്തിനെതിരായിട്ടുള്ള ഫൈറ്റിൽ ജയിക്കാൻ കഴിയുക UDFനാണ്. ആ UDFനെ നിങ്ങൾ പിന്തുണയ്ക്കണം എന്നാണ് ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്. അത് ഏതെങ്കിലും ഒരു ചുമതലയുടെ അടിസ്ഥാനത്തിലോ അനുനയത്തിന്റെ അടിസ്ഥാനത്തിലോ ഒന്നുമല്ല. അത് ശ്രീ PV അൻവറിന്റെ വീട്ടിൽ മുൻപ് CPM നേതാക്കന്മാർ പോയ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പറഞ്ഞത്, അവിടെ പോകുന്നവരൊക്കെ കാല് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ രാഷ്ട്രീയത്തിൽ അങ്ങനെ എന്തിനാ കാല് പിടിക്കുന്നത്? ഞങ്ങൾക്കാർക്കും അങ്ങനെ ഒരു പാരമ്പര്യമില്ല. അപ്പൊ ശ്രീ PV Anwar എന്ന് പറയുന്ന ആളോട് ഏതെങ്കിലും കാലത്ത് മുൻപ് രാഷ്ട്രീയമായി എന്തെങ്കിലും ഒരു താല്പര്യമോ വ്യക്തിപരമായ താല്പര്യമോ തോന്നിയിട്ടില്ല. PV Anwar Rahul ഗാന്ധിക്കെതിരായി സംസാരിക്കുമ്പോൾ, PV Anwar Shri VD സതീശനെതിരായിട്ട് സംസാരിക്കുമ്പോൾ, ശ്രീ KC വേണുഗോപാലിനെതിരായിട്ട് സംസാരിക്കുമ്പോൾ, പാർട്ടിക്കെതിരായി സംസാരിക്കുമ്പോഴൊക്കെ അതിനെതിരായിട്ട് ഏറ്റവും ശക്തമായി പ്രതികരണങ്ങളിലൊന്നും നിങ്ങളുടെയൊക്കെ ലൈബ്രറി നോക്കിയാൽ നടത്തിയിട്ടുള്ള ഒരാളാണ് ഞാൻ. എന്തുകൊണ്ടാണ് PV അൻവറിനെ കണ്ടതെന്ന് ചോദിച്ചാൽ, അദ്ദേഹം CPMന് വേണ്ടി അതിശക്തമായി ബാറ്റ് ചെയ്യുകയും ശ്രീ പിണറായി വിജയൻ പിതൃസ്ഥാനീയനാണെന്ന് പറയുകയും ചെയ്തിടത്തു നിന്ന് പിണറായിസത്തിനെതിരായിട്ട് സംസാരിക്കാൻ തീരുമാനിക്കുന്നു. ആ മൊമെന്റ് തൊട്ട് അയാളോട്, അയാൾ പറയുന്ന ആ കാര്യത്തോട് യോജിപ്പുണ്ട്. പിണറായിസത്തിനെതിരായിട്ടുള്ള അയാളുടെ ഫൈറ്റിനോട് യോജിപ്പുണ്ട്. കാരണം ഞങ്ങൾ പറഞ്ഞതും ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതുമായ കാര്യമാണ് അദ്ദേഹം ഏറ്റുപറഞ്ഞത്. വ്യക്തിപരമായി പറയുമ്പോൾ പിണറായിസം വേട്ടയാടാൻ ശ്രമിക്കപ്പെട്ട ആളുകളിൽ ഒരാളാണ് ഞാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ കഴിഞ്ഞ ഒരു വർഷം മാത്രം 4 തവണയായി 40 ദിവസമാണ് എന്നെ പിണറായി വിജയന്റെ പോലീസ് ജയിലിലിട്ടത്. 4 തവണയായി 40 ദിവസം. വേറെ ഏതെങ്കിലും ഒരു പൊതുപ്രവർത്തകൻ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാകേണ്ടി വന്നതായിട്ട് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ മുന്നണിക്കോ പാർട്ടിക്കോ ചുമതലപ്പെടുത്തണമെങ്കിൽ കുറെ കൂടി സീനിയറായിട്ടുള്ള എത്രയോ ആളുകളുണ്ട്. ഞാൻ ഇതിനകത്ത് ഏറ്റവും ഏറ്റവും ജൂനിയറായിട്ടുള്ള ജൂനിയർ മോസ്റ്റ് MLA ആണ് ഞാൻ. ഒരു യുവജന സംഘടനാ പ്രവർത്തകൻ മാത്രമാണ്. അപ്പോൾ എന്നെ അല്ലോ ചുമതലപ്പെടുത്തുക സ്വാഭാവികം. എന്നെ ഒരാളും ചുമതലപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല അങ്ങനെ ചുമതലപ്പെടുത്തേണ്ടുന്ന പദവിയിലിരിക്കുന്ന ഒരാളല്ല ഞാൻ. മുന്നണി പ്രവേശനം, സ്ഥാനാർത്ഥിത്വം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ എന്തെങ്കിലും ഒരു കാര്യം, ഈ ഏതെങ്കിലും ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കാനോ ഉറപ്പ് പറയാനോ പറ്റുന്ന ഒരാളാണോ ഞാൻ? അപ്പൊ ഞാൻ അദ്ദേഹത്തെ കാണുന്നതും ഞാൻ കാണുന്നതിന്റെ ലക്ഷ്യം പറഞ്ഞല്ലോ. ഞാൻ അദ്ദേഹത്തെ കണ്ടതിന് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. ഇനി നിങ്ങൾ തിരിച്ചും മറിച്ചും.